നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് കണ്ണേറ് നാവേറ് ദോഷങ്ങൾ മാറ്റുന്ന ഒരു ദ്രാവിഡ മന്ത്രമാണ്. സാധാരണക്കാർക്ക് എളുപ്പം ചൊല്ലാവുന്നതും ഫലപ്രാപ്തി ലഭിക്കുന്നതുമായ മന്ത്രമാണ്. കണ്ണേറ് നാവേറ് ദോഷങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ശാശ്വത പരിഹാരാർത്ഥം ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് ഇത്. മനുഷ്യർക്കും വളർത്തുമൃഗങ്ങൾക്കും വരെ കരിങ്കണ്ണ് ഉണ്ടാകുന്നു. നാവേറ് ദോഷങ്ങൾ ഉണ്ടാകുന്നത് കരിനാക്കുകാർ പറയുന്ന ചില വാക്കുകളിലൂടെയാണ്. കണ്ണില്ലാത്തവനെ കണ്ണിൻ്റെ വിലയറിയൂ എന്ന് ചൊല്ല് പ്രസിദ്ധമാണല്ലോ. പക്ഷേ കണ്ണ് എന്ന മഹത്തായ അനുഗ്രഹവും ചിലപ്പോൾ മറ്റുള്ളവർക്ക് വിനയാകാറുണ്ട്. അതാണ് കണ്ണേറ്. നാവിൻ്റെയും കണ്ണിൻ്റെയും ഊർജം ദുഷ്ടമനസ്സോടെ ഉപയോഗിക്കുമ്പോൾ ഇത്തരം ദോഷങ്ങൾ ഉണ്ടാകുന്നു. ചില ആളുകളുടെ വാക്ക്, നോട്ടം എന്നിവ വേഗത്തിൽ ഫലിക്കുന്നു. ഈ ദോഷങ്ങൾ കാരണം സാമ്പത്തികമായും കുടുംബപരമായും ശാരീരികപരമായും വിഷമതകൾ ഉണ്ടാകുന്നു. അതെല്ലാം മാറുവാൻ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ കഴിയുന്നതാണ്. മന്ത്രജപത്തിലൂടെ പ്രയോഗവിധിയും ചെയ്യുകയും ചെയ്താൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ചില നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് കണ്ണേറ് നാവേറ് ദോഷങ്ങൾ ഉണ്ടാകുന്നു. കുട്ടികൾക്കും ഗർഭിണികൾക്കും എന്നിവർക്ക് പെട്ടെന്ന് കണ്ണേറ് ദോഷം ഉണ്ടാകുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം നമോ ഭഗവതോ ത്രിപുരഹര നമഃശിവായാം. ഓം ഇന്ദ്രനാണ്, ഇറയവനാണ്, ചന്ദ്രനാണ്, ചതുർമുഖനാണ്, കരിങ്കണ്ണേറും അറും നാവേറും അറ്ററ്റ് എരിഞ്ഞു പോക. ആദിനാരായണൻ ആണ്, ശ്രീമൂല ശക്തിയാണ്, ഫലിക്ക സ്വാഗ. ഓം നമോ ഭഗവതോ ത്രിപുരഹര നമഃശിവായ. ഓം ഇന്ദ്രനാണ്, ഇറയവനാണ്, ചന്ദ്രനാണ്, ചതുർമുഖനാണ്, കരിങ്കണ്ണേറും അറും നാവേറും അറ്ററ്റ് എരിഞ്ഞു പോക. ആദിനാരായണനാണ്, ശ്രീമൂല ശക്തിയാണ്, ഫലിക്ക സ്വാഹ. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഇത് ചെയ്യേണ്ട പ്രയോഗവിധി ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. 3 കുരുമുളകും ഒരു നുള്ള് കല്ലുപ്പും 3 തുളസിയില അത് എടുത്ത് കൈവിരൽ അതിൽ തൊട്ട് ഈ മന്ത്രം 11 തവണ ജപിച്ച് ദോഷമുള്ള ആളിൽ 21 തവണ ശരീരം മൊത്തം ഉഴിഞ്ഞെടുക്കുക. അതിനുശേഷം അടുപ്പിൽ എരിച്ചു കളയുക. ഇതേ പ്രയോഗം തന്നെ മൃഗങ്ങളിലും ദോഷമുണ്ടായാൽ അതേപോലെ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.